എല്ലാവർക്കും നമസ്കാരം. ദേ ഈ ഫോട്ടോയിൽ കാണുന്ന കുഞ്ഞു സുന്ദരിയുടെ പേരാണ് ഇതൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതൾ ബേബിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഞാൻ ചെയ്ത ആങ്കറിങ് വീഡിയോസാണ്. മനോഹരമായ സ്റ്റേജ് ഡെക്കറേഷൻസ് ഒക്കെ കണ്ടതിന് ശേഷം എൻ്റെ ആങ്കറിങ്ങിലേക്ക് പോകാം. ബേബിയുടെ കേക്ക് കട്ടിങ്ങും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ വീഡിയോയിൽ.
Good evening to all. First of all, I am introducing myself. I am Sridharma Vipin. ഇന്ന് ഈ സായാഹ്നത്തിൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് ഇന്ന് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഇതൾ സനിൽ, നമ്മുടെ സ്വന്തം ഇന്നുവിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷമാക്കാനാണ്. ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ബന്ധുമിത്രാദികളെയും ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ സ്നേഹം മധുര പുഞ്ചിരിയായി മാത്രം പൊഴിക്കാൻ അറിയാവുന്ന എന്റെ കുഞ്ഞ് ഇന്നുവിന് ഹൃദ്യമായ ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു. കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് നമ്മുടെ ഇന്നത്തെ സ്റ്റാർ ലിറ്റിൽ ഏഞ്ചൽ ഇതൾ സനിലിനെ അമ്മ രേഷ്മയ്ക്കൊപ്പം നമുക്ക് നല്ലൊരു കയ്യടിയോടെ സ്വാഗതം ചെയ്യാം. നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് ഇതൾ ബേബിനെ സ്റ്റേജിലേക്ക് welcome ചെയ്യാം. Let's welcome Ithal Sanil. എല്ലാരും നല്ലൊരു കയ്യടി കൊടുത്തേ. ഇന്നുവിന്റെ അപ്പ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ജോലി സംബന്ധമായ തിരക്കുകൾ കാരണം ഇന്നുവിന്റെ ബർത്ത്ഡേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഒരുപാട് പ്രവാസികളുടെ ജീവിതം അങ്ങനെയാണ്. കുടുംബത്തിന് വേണ്ടി രാപ്പകലല്ലാതെ കഷ്ടപ്പെടുമ്പോഴും അവരുടെ മനസ്സ് എപ്പോഴും നാട്ടിലായിരിക്കും. നാട്ടിലെ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയാത്തത് ഒരു വലിയ വേദനയാണ്. വീഡിയോ കോളിലൂടെ ഈ നിമിഷം കാണുമ്പോൾ സന്തോഷം തോന്നുമെങ്കിലും ഈ ഫംഗ്ഷൻ എത്താൻ പറ്റാത്ത ഒരു സങ്കടം ഉള്ളിലൊതുക്കി ചിരിക്കാൻ ശ്രമിക്കുന്ന അച്ഛന്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നിരുന്നാലും കുടുംബക്കാരുടെ സാന്നിധ്യത്തിൽ അടിപൊളി ഫംഗ്ഷനാണ് ഇന്നുവിന്റെ അപ്പ ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്നുവിന്റെ ഈ സന്തോഷം കാണുമ്പോൾ ഉണ്ടാകുന്ന അഭിമാനവും എല്ലാം ആ ഒരൊറ്റ ഫോൺ കോളിൽ ഒതുങ്ങുന്നുമുണ്ട്. അങ്ങനെയുള്ള എല്ലാ പ്രവാസികൾക്കും നമ്മുടെ എല്ലാ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. പേരൻസ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവിടെ അവരുടെ ഗ്രാൻഡ് പേരൻസ് ആണ്. ഇന്നുവിന്റെ അച്ചച്ചൻ സാബു അച്ഛനെയും അച്ചമ്മ പൊന്നമ്മ അമ്മയെയും നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അടുത്തതായി ഇന്നുവിന്റെ അമ്മയുടെ അച്ഛൻ രഘുദാസ് ചേട്ടനെയും അമ്മമ്മ ശോഭനയമ്മയെയും എത്രയും സ്നേഹത്തോടെ നമുക്ക് നിറഞ്ഞ കയ്യടിയോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
രണ്ട് ഫാമിലിയിലെ അച്ഛനമ്മമാരെല്ലാം തന്നെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. ഇന്നുവിന്റെ പിറന്നാളിന് മുമ്പ് നമ്മോട് വിട പറഞ്ഞ മുത്തശ്ശി കുഞ്ഞമ്മയമ്മയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. Okay, thank you everyone. അടുത്തതായി നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്. ഇതൾ ബേബിക്ക് എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഈ നിമിഷത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നമുക്ക് കയ്യടിയോടെ നമുക്ക് കൊടുക്കാം. എല്ലാവരും നന്നായിട്ടൊന്ന് ക്ലാപ്പ് ചെയ്തേ. ഇന്നുവിന്റെ മാമച്ചൻ രാഹുലിനെയും ഇന്നുവിന്റെ അപ്പച്ചി സുനിമോൾ, ഹസ്ബൻഡ് സുബീഷ് ചേട്ടൻ, കുട്ടികള് എല്ലാവരെയും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Happy birthday to you. എല്ലാവരും ഒരുമിച്ച് പാടും കേട്ടോ. Happy birthday to you, happy birthday to you Ithal, happy birthday to you. May God bless you. Happy birthday to you.
ഈ കേക്ക് ഹോം മെയ്ഡ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് കേക്ക് ആവശ്യമുള്ളവരൊക്കെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യൽ ഒരു ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്.
Thank you everyone. To you, you. Happy birthday. മാമച്ചൻ നല്ല അടിപൊളി ഒരു ടോയ് ജീപ്പാണ് ഇന്നുവിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഗിഫ്റ്റുമായിട്ട് നമ്മുടെ മാമച്ചൻ ഇന്നുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
അല്ല അവനെ ആ ചാടിക്കോ.
എല്ലാവരെയും വേദിയിലേക്ക് ഫോട്ടോ എടുക്കാനും ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ക്ഷണിക്കുകയാണ്.
ഏതൊരു ഫംഗ്ഷനെയും മനോഹരമാക്കുന്നത് ലൈറ്റ് ആൻഡ് സൗണ്ടാണ്. ഈ ഫംഗ്ഷനെയും മനോഹരമാക്കിയിരിക്കുന്നത് മിനി ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ആണ്. ഇനി നിങ്ങളുടെ ഫംഗ്ഷന് കൂടുതൽ മാറ്റുകൂട്ടാനായിട്ട് മിനി ലൈറ്റ് ആൻഡ് സൗണ്ട്സിന് പോത്തൻസ് ഗ്രൂപ്പിൻ്റെ കരോക്കെ ഗാനമേളയും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ട്സും കരോക്കെ ഗാനമേളയ്ക്കും ഒക്കെ ആയിട്ട് ഞാൻ ദേ വീഡിയോയിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇയാളുടെ ഫോട്ടോ അപ്പയ്ക്ക് കൊടുക്കണം അവന് കുട്ടപ്പയ്ക്ക്. അത് വേണ്ട.
മെയിൻ ഗാനമേളയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ട്, ആങ്ങളമാരും മറ്റുള്ള കസിൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ തന്നെ ഓരോ പാട്ടുകളൊക്കെ പാടി ഞങ്ങളുടേതായ ഒരു എൻജോയ്മെൻറ്റാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഈ കാണിക്കുന്നത് കേട്ടോ. എല്ലാവരുമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടുമല്ലോ. കൂടുമ്പം ഇമ്പമുള്ളത് കുടുംബം എന്നാണല്ലോ. അപ്പോൾ ആ ഒരു ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെ, എല്ലാവരും കൂടി കഴിയുമ്പോൾ ആ ഉള്ള ഒരു ഭയങ്കര സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്തിൽ കാണുന്നത് കേട്ടോ. നമ്മുടേതായ, അതായത് നമ്മുടെ ഫങ്ഷൻ നല്ല മനോഹരമായതിന് ശേഷം എല്ലാവരുമൊക്കെ ഫുഡൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുടുംബക്കാർ മാത്രം കൂടിയിട്ട് ഉള്ളൊരു എൻജോയ്മെൻറ്റാണ്. പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒന്ന് സന്തോഷം, അത് നമുക്കിങ്ങനെ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും share ചെയ്യാനും മറക്കരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് കൂട്ടാക്കി ബെല്ല് ബട്ടണൂടെ അമർത്തണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Have a good day.